എന്തെങ്കിലും എടുത്തിട്ട് നമ്മള് ഡയലൂട്ട് ചെയ്തിട്ട് അവിടെ തുടക്കണം മുറിവിൽ. ഓക്കെ, മുറിവിൽ തുടച്ചു. അതിനുശേഷം എന്ത് ചെയ്യും? വരുന്നുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യണം? ഓടിക്കണം, ഓടിക്കേ, ഓടിക്കേ. വീണോ, വീണോ? ആ, അത് നോക്കണ്ട. ആ പൊസിഷൻ ഏതാണ്? ഈ പൊസിഷനിൽ നമ്മൾ വരണം. ഓക്കെ അല്ലേ? എങ്ങനെ കഴുകണം? സോപ്പിട്ട് കഴുകണം. എങ്ങനെയാ? ഏത് സോപ്പാ ഇടുന്നത്? ഏത് സോപ്പായാലും ഇടാം. ഓക്കെ, ഏത് സോപ്പ് ഇട്ടിട്ടായാലും കഴുകണം, കഴുകുക. ഓക്കെ, സോപ്പിട്ടു, കയ്യിൽ മുറിവ് പറ്റി കഴുകണം, കഴുകും. ആ വെള്ളം ഒഴിക്കാൻ കേട്ടോ, നല്ല വെള്ളം ഒഴിച്ചിട്ട് വേണം കഴുകാൻ. നല്ല വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചിട്ട് നമ്മള് കഴുകുന്നു. എത്ര സമയം കഴുകണം? എത്ര സമയം കഴുകണം? എത്ര? Very good. 15 minute നേരം നമ്മള് നല്ല കൈ കൊടുക്കൂ. ആ 15 മിനിറ്റ് നേരം സോപ്പിട്ട് നല്ലോണം എന്ത് ചെയ്യണം? ഡെറ്റോളോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ട് അവിടെ തുടക്കണം മുറിവിൽ. ഓക്കെ, മുറിവിൽ തുടച്ചു. അതിനുശേഷം എന്ത് ചെയ്യും? വരുന്നുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യണം? അതിനുശേഷം എന്ത് ചെയ്യും? വീട്ടിലെ അമ്മ പറയണം, അല്ലെങ്കിൽ അപ്പൂപ്പൻ പറയണം, അമ്മൂമ്മ പറയണം, അത് അടുക്കളയിൽ ഓടിപ്പോകും. എന്നിട്ട് എന്ത് ചെയ്യും? അവിടുന്ന് എന്തെടുത്തു കൊണ്ടുവരും കയ്യിലിടാൻ? ആ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇടാൻ പാടുണ്ടോ? ഇടാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യും നമ്മള്? അവർ പഴയ തുണി എടുത്തിട്ട് ഇവര് ഓടിപ്പോകും തുണി എടുക്കാൻ, അല്ലെ? പഴയ തുണി എടുത്തിട്ട് എന്ത് ചെയ്യും? കെട്ടും. കെട്ടാൻ പാടില്ല, മനസ്സിലായോ? ആകെ പാമ്പ് കടിച്ചാൽ മാത്രമാണ് നമ്മൾ മുറിവിന്റെ മുകളിൽ കെട്ടുക. ഓക്കെ, അപ്പൊ കെട്ടാതെ നമ്മൾ എന്ത് ചെയ്യണം? നേരെ എവിടേക്ക് പോകണം? ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ നമ്മളോട് ചോദിക്കും. എന്താ ചോദിക്കുക? നമ്മൾ പറയും പട്ടി കടിച്ചു എന്ന് പറയും. അപ്പൊ ഡോക്ടർ നമ്മളോട് ഒരു കാര്യം ചോദിക്കും. എന്താ ചോദിക്കുക? ഏത് പട്ടിയാ, തെരുവ് പട്ടിയാണോ വളർത്തുന്ന പട്ടിയാണോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ എന്ത് പറയും? നമ്മൾ തെരുവ് പട്ടി കടിച്ചു. തെരുവ് പട്ടി കടിച്ച ഡോക്ടർ ഒരു കാര്യം എഴുതും. എന്നിട്ട് അവിടെ പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ പറയും. എത്ര ഇഞ്ചക്ഷൻ എഴുതും? എത്ര വാക്സിനാ? 4 വാക്സിൻ. 4 വാക്സിനാണ്. എത്രയാ? 4 വാക്സിൻ എടുക്കും. 4 വാക്സിൻ എടുത്തിട്ട് നമ്മൾ ഒന്നാമത്തെ വാക്സിൻ എടുത്തു, രണ്ടാമത്തെ വാക്സിൻ എടുത്തു, അടുത്ത മൂന്നാമത്തെ എടുത്തു, നാലാമത്തെ എടുക്കാൻ നമ്മൾ പോകണമെന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോണോ? പോകേണ്ടതുണ്ടോ? പോകണം. ഓക്കെ, പോകണം. പോകണ്ടെന്നാ പറഞ്ഞ ഇവിടെ ഒരാൾ, ഒന്ന് രണ്ടുപേര്. അപ്പൊ പോകണം, നിർബന്ധമായിട്ട് നമ്മൾ വാക്സിൻ എടുക്കാൻ പോകണം. വാക്സിൻ എടുത്തു, അപ്പൊ നമ്മൾ സേഫായി. ഓക്കെ, പ്ലസ് നമ്മള് വീട്ടിൽ വളർത്തുന്ന പട്ടിയാണ് വാക്സിൻ. അപ്പോ വളർത്തുന്ന പട്ടിയാണ് കടിച്ചിട്ടുണ്ടെങ്കിലോ ഡോക്ടർ ചോദിക്കും നമ്മളോട്, പട്ടിക്കും പൂച്ചയ്ക്കും വാക്സിൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അപ്പൊ നമ്മൾ എന്ത് പറയും? വാക്സിൻ എടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പൊ ഡോക്ടർ എഴുതും. എത്ര ഇഞ്ചക്ഷൻ എഴുതും? എത്ര ഇഞ്ചക്ഷൻ എഴുതും? എത്ര? ആ, രണ്ടെണ്ണം. വെരി ഗുഡ്, കൈ കൊടുക്കൂ. രണ്ട് വാക്സിൻ നിർബന്ധമായും വാക്സിൻ എടുക്കണം. വാക്സിൻ എടുക്കണ്ട എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. വാക്സിൻ എടുക്കണം. മനസ്സിലായോ? അടുത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇനി നമ്മള് പേവിഷബാധ നമ്മളിലേക്ക് പട്ടി കടിക്കുന്നവരിൽ മാന്തുന്നതിലൂടെയാണ് വരുന്നതെന്ന് പറയുന്നു, അല്ലേ? അപ്പൊ പട്ടിയുടെ എന്തിലൂടെയാണ് നമ്മളിലേക്ക് പേവിഷം വരുന്നത്? പട്ടി കടിക്കുന്ന ഭാഗം ഏതിലൂടെയാണ്? ഏ? അതെ, ഉമിനീര് അല്ലെങ്കിൽ തുപ്പല്. നല്ല കൈയ്യടി കൊടുക്കൂ. ഓക്കെ, ഉമിനീരിലൂടെ അല്ലെങ്കിൽ തുപ്പലിലൂടെയാണ് നമ്മളിലേക്ക് പേവിഷം ബാധിക്കുന്നത്.